നിങ്ങൾ തമ്മിൽ കണ്ടത് സത്യം തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന പലർക്കും ഒരു നല്ല കിടിലം ഫോൺ, അല്ലെന്നുണ്ടെങ്കിൽ ഹെഡ്ഫോൺ, അതും അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് ചെയർ, അങ്ങനെ പല കിടിലം റിവാർഡുകളും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ കൊണ്ടുവന്ന ഉടായിപ്പൊന്നുമല്ല, മറിച്ച് പ്ലേ സ്റ്റോർ വഴി നമ്മുടെ ഗൂഗിളുകാർ നടത്തുന്ന ഒരു ഇവൻ്റാണ്. ഇതിൽ പങ്കെടുത്താൽ നമുക്ക് ഇതൊക്കെ വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം വെറുതെ മിസ്സാക്കി കളയണ്ട, നിങ്ങൾക്ക് പോയി ജസ്റ്റ് ഒരു കുറച്ച് സമയം പാഴാക്കി കഴിഞ്ഞാൽ ഇത് പോയി പങ്കെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് കൊണ്ട് ഇത് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയാം. മുമ്പ് ഇതുപോലെ ഒരെണ്ണം വന്നായിരുന്നു, നമ്മളതിനെപ്പറ്റി വീഡിയോ ചെയ്തു, നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സിനും അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സ്ഥിരമായിട്ട് ഇൻസ്റ്റയെ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ ഇത് ഉടായിപ്പായിട്ട് കൊണ്ടുവന്നില്ല. നിങ്ങൾക്കും നിങ്ങളുടെ ഫയലിൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്ലേ സ്റ്റോറിൽ പോയി നോക്കിയാൽ ഈ ഒരു സംഭവം കാണാം. അപ്പം ഇതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം ഒട്ടും പറഞ്ഞ് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലോട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ അകത്ത് പ്ലേ സ്റ്റോർ എടുക്കുക. അപ്പോൾ ആൻഡ്രോയിഡ് ഫോണിലുള്ളവർക്ക് മാത്രമേ പറ്റൂ, പ്ലേ സ്റ്റോറിലുള്ളവർക്ക് മാത്രമേ പറ്റൂ. പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോറിനകത്ത് മേളിൽ ഇങ്ങനെ പോയിന്റ്സ് കാണാൻ പറ്റും, പ്ലേ പോയിന്റ്സ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എൻ്റെ സിൽവറിലാണ് കിടക്കുന്നത്. ഇത് പ്ലാറ്റിനം ആവണം. പ്ലാറ്റിനം ആയിട്ടുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഓരോ ടിയർ ഉണ്ട്, ഗോൾഡ്, പ്ലാറ്റിനം, സിൽവർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ഇൻ ഗെയിം പർച്ചേസ് ഒക്കെ ചെയ്യുന്നതനുസരിച്ചാണ് ഇവിടെ ഈ പ്ലേ പോയിന്റ്സ് കൂടുന്നത്. പലർക്കും പ്ലാറ്റിനം ആയിരിക്കും, കാരണം സ്ഥിരമായിട്ടൊക്കെ യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ പ്ലാറ്റിനം ആയിരിക്കും. പ്ലാറ്റിനം ആണ് നിങ്ങളെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പെർക്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ ഭാഗം സെലക്ട് ചെയ്യുക. ആ ഭാഗം സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ Google Play Epic Rewards Drop എന്ന് പറഞ്ഞൊരു സംഭവം കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ തുറുപ്പ് ചീട്ട്. ഇവിടെ കുറേ റിവാർഡുകൾ കാണിക്കുന്നുണ്ട്. ഞാൻ എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. കിടിലൻ സാധനങ്ങളാണ്. ഇത് അധികം ആർക്കും അറിയത്തില്ല. അധികം ആരും മലയാളത്തിൽ എനിക്ക് തോന്നുന്നു അധികം ആരും വീഡിയോ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ റിവാർഡുണ്ട്. ഇപ്പോൾ BGMI കളിക്കുന്നവർക്ക് മെയിനായിട്ടൊരു റിവാർഡ് ഇവിടെ ഉണ്ട്. അതായത് മുമ്പുണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ കുറഞ്ഞൊരു സാധനമാണ് ഒരു level 3 helmet, real life level 3 helmet. അപ്പോൾ ഇത് ആരും എടുക്കാനുള്ള ചാൻസ് കുറവാണ്. ഏകദേശം 15 ക്വാളിറ്റി ഉണ്ട്. അതായത് 15 പേർക്ക് ഇത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതുവരെ 396 പേര് ഇതിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്, അതായത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതായത് ഹെൽമെറ്റ് കിട്ടാൻ വേണ്ടി. പിന്നുള്ളത് സാംസങ് ഗാലക്സി S25 അൾട്രയാണ്. അത് 12 ഫോണുണ്ട്, അതായത് 12 പേർക്കുള്ള ഫോണുണ്ട്. ഏകദേശം കുറേ പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൂഗിൾ പിക്സൽ 9 Pro ഉണ്ട്, അത് 12 എണ്ണം ഉണ്ട്. അതേപോലെ S24 Ultra ഉണ്ട്, അത് 5 എണ്ണേ ഉള്ളൂ. അത് എത്ര പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. അതുപോലെ ഒരു പാസ്, ടിക്കറ്റ് പാസ്, ഇത് എനിക്ക് തോന്നുന്നു ടൂർണമെൻറ്റ് ടിക്കറ്റ് പാസ്സാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഹെഡ്ഫോൺ ഉണ്ട് സാംസങ് ഗാലക്സിയുടെ, അത് 30 എണ്ണം ഉണ്ട്. പിന്നെ നമുക്ക് പിക്സലിൻ്റെ ഒരു ഹെഡ്ഫോൺ ഉണ്ട്, I mean AirPod ഉണ്ട്, അത് 30 എണ്ണം ഉണ്ട്. പിന്നെ ഒരു ഗെയിമിംഗ് ചെയർ ഉണ്ട്, അത് 30 എണ്ണം ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് നമുക്കൊരു ഹെഡ്ഫോണാണ്, നമ്മുടെ സോണിയുടെ ഒരു ഹെഡ്ഫോണാണ്, അത് 40 ഉണ്ട്. പിന്നെ ഒരു ടീഷർട്ട് പോലത്തെ ഒരു ഹുഡി പോലത്തെ ജാക്കറ്റാണ്, അതിന് 40 പേർക്കുണ്ട്. അപ്പോൾ അത് എത്ര പേർ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ മേളിൽ കാണാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അത് ചൂസ് ചെയ്യണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കാം. അപ്പോൾ ഇതെല്ലാം പ്ലാറ്റിനം ടിയർ എത്തിയവർ, അതായത് ആ പ്ലാറ്റിനം പോയിന്റ്സ് ഉള്ളവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതിന് താഴെയുമുണ്ട്, അതായത് നമുക്ക് അവസരമുണ്ട്. അതായത് പ്ലാറ്റിനം എത്തിയവർക്ക് മാത്രമല്ല ഗോൾഡ് ഇതെത്തിയവർക്കും ഉണ്ട് കണ്ടോ പ്ലേ പോയിന്റ്സിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് ടീഷർട്ട്, BGMI T-shirt ഉണ്ട്, അതുപോലെ നമ്മുടെ സാംസങ് ഗാലക്സി S25 Ultra ഉണ്ട്, ഗൂഗിൾ പിക്സൽ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറവായിരിക്കും, അതായത് 12 13 പേർക്കൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നമുക്കവിടെ നോക്കാൻ പറ്റും. അതുപോലെ എയർപോഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, വാച്ചുണ്ട് സാംസങ് ഗാലക്സി, പിന്നെ ഒരു ബാക്ക് പാക്ക് ഉണ്ട്. അപ്പോൾ ഇത്രയും സംഭവമാണ് ഉള്ളത്. ഇനി ഒന്നുമല്ലാത്ത എന്നെ പോലുള്ളവർക്ക്, അതായത് ഒന്നും ജസ്റ്റ് ഇപ്പോൾ വന്നവർക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ താണ്ട് ഒരു ഫ്ലാസ്കും ഒരു തൊപ്പിയും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഗെറ്റ് ടിക്കറ്റ് എന്നുള്ള ഇതുണ്ടല്ലോ, ഗെറ്റ് എൻട്രി ടിക്കറ്റ് എന്നുള്ളത് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇങ്ങനൊരു സംഭവം വരും. ഇതിൻ്റെ അകത്ത് ഈ ആൾ ഓഫ് these എന്നുള്ളത് ആയിരിക്കും നല്ലത്. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യുമ്പോൾ ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യാൻ കാണിച്ചു. അപ്പം അവിടെ എഴുതിയേക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇതിൽ എങ്ങനെയൊക്കെ പോയിന്റ് ഒപ്പിക്കാൻ പറ്റും, പ്ലേ പോയിന്റ് ഒപ്പിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് നോക്കി കൊടുത്തപ്പം ഞാൻ ആദ്യം അത് ഇച്ചിരി പണിവാളി പോയി, ഞാൻ തന്നെ ഒന്ന് കിളി പറഞ്ഞത് എങ്ങനെയാണ് ഇത് സംഭവം എന്ന്. പിന്നെയാണ് മനസ്സിലായത് ജസ്റ്റ് അത് മാത്രം സെലക്ട് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ, അതായത് എങ്ങനെയൊക്കെ ഇതിൽ നിന്ന് പോയിന്റ് ഒപ്പിക്കാമെന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്ലേ പോയിന്റ് എവിടെയൊക്കെ കിട്ടുമെന്ന് അത് നമ്മൾ ഇൻ ഗെയിം പർച്ചേസ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ അതാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഇതെല്ലാം ചെയ്താലും കിട്ടും. അപ്പോൾ അത് ഓൾ ഓഫ് these എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം തീരും. പക്ഷേ അതെനിക്കറിയത്തില്ലായിരുന്നു, പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അതങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്, സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ എൻട്രി ടിക്കറ്റ് കിട്ടും. ഓക്കെ, ഇപ്പോൾ ഒരു ടോക്കൺ ടിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഇപ്പം ബാക്കിയുള്ളതിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലെവലിലേക്ക് എത്തിയിട്ട് അതിൽ പങ്കെടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് പങ്കെടുക്കുന്നത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇതിൽ എൻട്രി കൊടുക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വേറെ കുറച്ച് സംഭവമുണ്ട്. നിങ്ങൾക്ക് എൻട്രി കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ നെയിം, ഡീറ്റെയിൽസ്, അഡ്രസ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അതെവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം മാത്രമാണ് നമുക്ക് ഈ ടിക്കറ്റ് കിട്ടുന്നത്. ആ 0 എന്നുള്ള ടിക്കറ്റ് 1 എന്നുള്ള രീതിയിലേക്കാവുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ്, ഇമെയിൽ ID എല്ലാം കാര്യങ്ങളൊക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. അപ്പം അതെവിടെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ട് രജിസ്റ്റർ ടു എൻ്റർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതാണ് ഇവിടെ ആയിട്ട് കണ്ടോ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡീറ്റെയിൽസ് കൊടുക്കുക. അതായത് പേര്, phone number, email address. Email address automatic select ആയിരിക്കും, കാരണം ഈ ഒരു അക്കൗണ്ടിലായിരിക്കുമല്ലോ പ്ലേ പോയിന്റ് ഉള്ളത്, അതുകൊണ്ട് അത് സെലക്ട് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. പേര്, ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ കൺട്രി കോഡ് ചേർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ്, പിന്നെ സ്ഥലം, സ്റ്റേറ്റ്, അതെല്ലാം കൊടുത്ത് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രജിസ്റ്റർ ആവും. രജിസ്റ്റർ ആയി കഴിയുമ്പോൾ നമുക്ക് ടിക്കറ്റ് അവൈലബിൾ എന്നുള്ളത് 1 ആയിരിക്കും. 1 ആയതിനു ശേഷം നമുക്ക് വേണ്ട ഏത് റിവാർഡാണോ, അതായത് ഫോണാണെങ്കിൽ ഫോൺ, ഗെയിമിംഗ് ചെയർ ആണെങ്കിൽ ചെയർ, അല്ലെങ്കിൽ എയർപോഡ് ആണെങ്കിൽ എയർപോഡ്, ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഇമെയിൽ ID ഉണ്ട്. മൾട്ടിപ്പിൾ ഇമെയിൽ IDയിലും ഇത് പോയിൻ്റൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു പ്ലാറ്റിനത്തിനകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൾട്ടിപ്പിൾ ഇമെയിൽ IDയിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ലക്കുണ്ടെങ്കിൽ ഇതിൽ നിന്നെങ്കിലും കിട്ടുന്ന റിവാർഡ് കിട്ടും. പിന്നെ കോമ്പറ്റീഷൻ കുറവുള്ള റിവാർഡുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടണമെന്ന് അത്ര ആഗ്രഹമുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാം. കാരണം എല്ലാവരും ഫോണിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ കുറവുള്ള ഗെയിമിംഗ് ചെയറോ അല്ലെങ്കിൽ ചെറിയ എയർപോഡോ, എനിക്ക് തോന്നുന്നു ആർക്കും വേണ്ടാത്തത് ലെവൽ 3 BGMIയുടെ ഹെൽമെറ്റ് ആയിരിക്കും റിയൽ ലൈഫിൽ. കാരണം എല്ലാവരും ഫോണിന് വേണ്ടിയായിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ സേഫ് ആയിട്ടുള്ളതിൽ നിങ്ങളുടെ സ്ട്രാറ്റജി അനുസരിച്ചൊക്കെ പങ്കെടുക്കാം.
പിന്നെ എല്ലാവർക്കും ഫോണാണല്ലോ ആവശ്യം, അതുകൊണ്ട് എല്ലാവരും ഫോണിലായിരിക്കും പങ്കെടുക്കുന്നത്. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പോയിന്റ് ഇല്ലെങ്കിലും ചിലപ്പോൾ അവന് പോയിന്റ് ഉണ്ടാവാം. കാരണം എനിക്ക് പോയിന്റ് ഇല്ല, നിങ്ങൾക്ക് പോയിന്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. മാക്സിമം നമ്മുടെ പയ്യന്മാർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സംഭവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ വരും, അപ്പോൾ ആരും അറിയാതായിട്ട് പോകുന്നൊരു സംഭവമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നു മാത്രം. ഇടയ്ക്കിടയ്ക്ക് പ്ലേ സ്റ്റോർ എടുത്ത് വെച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ വളരെ ലേറ്റ് ആയിട്ടായിരിക്കും കാണുന്നത്, കാരണം ഇത് ഈ മാസം 28 സംതിങ് വരാൻ വേണ്ടി ഇതിൻ്റെ ഡേറ്റ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ തീരും. അപ്പോൾ അതിന് മുമ്പ് ഇത് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം അതിന് മുമ്പ് മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ സംഭവം. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി പ്ലേ സ്റ്റോറിൽ നോക്കുക, ചിലപ്പോൾ പുതിയ ഇവൻ്റൊക്കെ വന്നിട്ടുണ്ടാവാം ഈ ഇവൻറ്റ് തീർന്നു കഴിഞ്ഞിട്ട്. അപ്പം എല്ലാവരും എന്തെങ്കിലുമൊക്കെ അടിച്ചെടുക്കാൻ നോക്കുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുന്ന കാര്യം മറക്കണ്ട.